നടുക്കമുണ്ടാക്കി വിമാനത്താവളങ്ങളിൽ ഡ്രോൺ ആക്രമണമുണ്ടാകുമെന്ന ഇമെയിൽ സന്ദേശം. കേരളത്തിലടക്കമുള്ള വിമാനത്താവളങ്ങളിൽ ഡ്രോൺ ആക്രമണമുണ്ടാകും എന്ന തരത്തിൽ ഇമെയിൽ സന്ദേശത്തെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബാംഗ്ലൂർ വിമാനത്താവളത്തിലാണ് ഇമെയിൽ സന്ദേശം എത്തിയത്. ഇതേ തുടർന്ന് തിരുവനന്തപുരം അടക്കമുള്ള കേരളത്തിലെ വിമാനത്താവളങ്ങളിലേക്കും ജാഗ്രതാ നിർദ്ദേശം കൈമാറുകയായിരുന്നു. ബാംഗ്ലൂർ, ചെന്നൈ വിമാനത്താവളങ്ങളിലും കേരളത്തിലെ വിമാനത്താവളങ്ങളിലും ഡ്രോൺ ആക്രമണം ഉണ്ടാകുമെന്നാണ് സന്ദേശത്തിൽ ഉള്ളത്. സംഭവത്തെ തുടർന്ന് തിരുവനന്തപുരം എയർപോർട്ട് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കി കഴിഞ്ഞു. വിമാനത്താവള പരിസരത്ത് നിരീക്ഷണം കർശനമാക്കിയിട്ടുണ്ട്. ബാംഗ്ലൂർ വിമാനത്താവളത്തിലാണ് ഇമെയിൽ സന്ദേശം എത്തിയത് എന്നും കേരളത്തിലെ വിമാനത്താവളത്തിലും ആക്രമണം നടത്തുമെന്ന് സന്ദേശത്തിലുള്ളതിനാലാണ് മുൻകരുതൽ സ്വീകരിച്ചിരിക്കുന്നത് എന്നും തിരുവനന്തപുരം വിമാനത്താവളം അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം വിമാനത്താവളം എന്ന് പ്രത്യേകം ഇമെയിലിൽ പരാമർശിക്കുന്നില്ല, പക്ഷേ കേരളത്തിലെ വിമാനത്താവളം എന്ന് പരാമർശിക്കുന്നുണ്ട്. ഭീഷണി സന്ദേശം കണക്കിലെടുത്ത് സുരക്ഷാ മുൻകരുതൽ സ്വീകരിച്ചുവെന്നും അസാധാരണ സാഹചര്യമില്ല എന്നുമാണ് അധികൃതർ അറിയിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വൈകിട്ട് ആറ് മുതൽ മാത്രമാണ് വിമാന സർവീസുകൾ ഉള്ളത് എന്നാണ് അധികൃതർ അറിയിച്ചത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കമ്മിറ്റി ചേർന്നു. മുമ്പും വിമാനങ്ങൾക്ക് നേരെ ബോംബ് ഭീഷണികൾ ഇമെയിലായി എത്തിയ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് അവ വ്യാജമാണ് എന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഡ്രോൺ ആക്രമണം ഉണ്ടാകുമെന്ന സന്ദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതോടെയാണ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്.